Where you from, sir?
Kerala.
Your first time in Wagah border?
Yes, first time.
Very nice to meet you. My name is Babar Singh. And what's your name, sir?
Jibin.
Nice to meet you. Welcome to Wagah border. One more dot in the center and complete the Indian flag.
Like
And bolo Jai Hind.
Guys, അപ്പോൾ നമ്മുടെ വണ്ടി ഇവിടെ ഇട്ടുണ്ട്. പിന്നെ ഇത് കണ്ടോ, അത് ഇവിടെ ഇങ്ങനെ കുറെ പേരുണ്ടാവും. ഈ വണ്ടിയിലാണ് നമ്മൾ കയറിയേക്കണത്. സംഭവമൊക്കെ സെറ്റ് ആക്കിയാണ്ടാ. അപ്പോൾ ഞങ്ങൾ ഇവിടെ ഒരു പാർക്കിംഗ് ഉണ്ട്. ഇവിടെ ഭയങ്കര ഇതാണ്. ഒരു പാർക്കിങ്ങിലേക്കും ആൾക്കാർ പിടിച്ചു കയറ്റാൻ വേണ്ടിയൊക്കെ നിൽക്കണേണ്. എന്നിട്ട് അവിടെ ഇങ്ങനെ ഒരു വണ്ടിയുണ്ട്. അമ്മച്ചേ, അളിയാ, നമ്മള് വീഴോ? വീഴോ?
വീഴുവാ ആദ്യമായിട്ടോ.
ഞാൻ പിടിച്ചൊക്കെ ഇരിക്കണേട്ടോ. ഇതിൻ്റെ അകത്ത് ഞങ്ങളാണ് ഏറ്റവും ടാസ്ക് ആയിട്ട് നിൽക്കണത് ഗൈസ്.
ഗായ്സ്, ഞങ്ങൾ ഉറങ്ങി എണീറ്റപ്പോ പെട്ടെന്ന് എണീറ്റു.
അതെ, ഇവര് ഉറങ്ങിയത് കൊണ്ട് ഭയങ്കര ധൃതി പിടിക്കേണ്ടി വന്നു. ഗൈസ്, നമ്മളിങ്ങോട്ട് വരുമ്പോഴത്തേക്കും ഫസ്റ്റ് മനസ്സിലായ കാര്യം, അവിടെ നമ്മളെ ഡൈവേർട്ട് ചെയ്ത് വിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടാക്കിയിട്ട് ഡൈവേർട്ട് ചെയ്ത് വിട്ട് അപ്പോഴേക്കും നമുക്ക് ഭയങ്കര കൺഫ്യൂസ്ഡ് ആയി. നമ്മൾ ഫസ്റ്റ് ഒരു സ്ഥലത്ത് ഇങ്ങനെ കൈ കാണിച്ചൊരു പാർക്കിങ് കിട്ടി. അവിടെ കയറ്റിയോടെ അവന്മാരൊടുക്കത്തെ ധൃതിയായിരുന്നു. അവന്മാർ ധൃതി പിടിച്ചോണ്ട് പിന്നെ അങ്ങ് കുറച്ച് വേഗമായി. അപ്പോഴേക്കും എൻ്റെ ഈ മുഖത്ത് വരച്ചിട്ട് അവൻ തന്നെ തിരിച്ചു പിടിച്ച് ഇപ്പുറത്തൊക്കെ വരച്ചത്. പിന്നെ കൊച്ചൊക്കെ ഇങ്ങനെ ഉറക്കത്തിൽ നിന്നൊക്കെ എഴുന്നേറ്റ് തന്നെയായിരുന്നേ വണ്ടിയുടെ അകത്തുനിന്ന്. ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വരുമ്പോ തന്നെ
ആയി കൊള്ളാല്ലേ,
എൻ്റെ മുഖത്തൊക്കെ വരച്ച് വെച്ചേക്കണ്, ഇവക്കും വേണത്. എന്നിട്ട് ഇവക്കും വരച്ച്. അയ്യോ കോമഡിയായിരുന്നു. കുഴപ്പമില്ല, നല്ല അടിപൊളിയായി. ഫുള്ള് കളറായി.
കയ്യില് വരച്ചു ഗുയ്സ്.
എല്ലാവരും ഒന്ന് കളറായിട്ടുണ്ട്. എൻ്റെ കയ്യിലില്ലട്ടാ, ചോറിനും മുഖത്തോറിനും കയ്യിലും മതിയായിരുന്നു. നെക്സ്റ്റ് ടൈം വരുമ്പോഴത്തേക്ക് അങ്ങനെ ചെയ്യാം.
ഗായ്സ്, ഞങ്ങള് ലേഡീസിന്റെ സ്ഥലത്തെത്തി. ജെന്റ്സ് സെപ്പറേറ്റ് സൈഡിലും ലേഡീസ് ഈ സൈഡിലും ആട്ടാ. ഇതിന്റെ ഉള്ളിൽ കയറിയിട്ട് മാത്രമേ നമുക്ക് ഒരുമിക്കാൻ പറ്റുള്ളൂ. വലിയ ക്യൂ ആണ് അല്ലേ സാർ? നമ്മളെ ബിൽഡിങ്ങിന്റെ മേളിലെങ്ങാണ്ടിരിക്കണം തോന്നുന്നുണ്ട്. താഴെ ഫുള്ള് ഫില്ലായി കണ്ട ആൾക്കാരെ. നമുക്ക് കേറാൻ പറ്റുന്നെങ്കിൽ ഇവിടെ നിന്ന് കാണാം. ഗായ്സ്, ഇതാണ് ഇവിടുത്തെ തിരക്ക്. പളി പളി. ഗായ്സ്, ആ കാണുന്ന അവിടെ പാകിസ്ഥാൻ അവിടെ. ഗായ്സ്, നമുക്ക് മിസ്സായി. നേരത്തെ വരാണെങ്കിൽ ഇവിടെയൊക്കെ ഡാൻസ് കളിക്കായിരുന്നു. അവിടെ പാകിസ്ഥാനോട് ആരുമില്ല.
ഗൈസ്, ബോർഡറാണ് ഈ കാണുന്നത്.
Bharat Mata ki! Hindustan! Hindustan! Vande! Vande!
ഗൈസ്, ഞങ്ങളപ്പോ നമ്മുടെ അതിർത്തിയിലെ പരിപാടികളൊക്കെ ഉണ്ട്. കിട്ടിയില്ല പരിപാടിയായിരുന്നു കേട്ടോ.
ഓ
എന്തൊരു ക്രൗഡാ നമ്മുടെ ഇന്ത്യന്റെ ഭാഗത്ത്. പാകിസ്ഥാൻ അവിടെ ഒരു മനുഷ്യന്മാർ പോലും ഇല്ല. കൂടി പോയൊരു 10 ഒരു 20-30 പേര് കാണുമായിരിക്കും അല്ലേ?
അതെ, അളിയൻ പറ 1952-ലാണ് ഇത് ഈ പരിപാടി തുടങ്ങിയത്.
നമ്മുടെ ഇവിടെ ഈ പരിപാടി തുടങ്ങി. എന്നിട്ട് പോലും അവിടെ ആൾക്കാർക്ക് ഇരിക്കാൻ പോലും ഒരു സ്ഥലമില്ല.
പണി കഴിഞ്ഞിട്ടില്ല.
നമ്മുടെ ഇന്ത്യന്റെ പവർ അത്രയും ക്രൗഡായിരുന്നു.
സീനായിരുന്നു കേട്ടാ.
അവിടെ കയറി നമുക്കൊരു രാജാവ് വരില്ലടേ.
അതെ, ഒച്ചക്ക് മുട്ട ഡാൻസ് കളിയൊക്കെ ആയിരുന്നു.
ഒരു പ്രത്യേക പവറാണ് ഗൈസ്, പ്രത്യേക ഹിന്ദിക്കാരുടെ തെറിയൊക്കെ കേട്ടിട്ട് ഞാൻ അപ്പുറത്ത് പോയി വീഡിയോ എടുത്ത് നിങ്ങളെ കാണിച്ചു തന്നു.
കൊച്ച് വീഡിയോ എടുക്കാനൊക്കെ ആയിട്ട് അപ്പുറ സൈഡിലോട്ടൊക്കെ പോയി. അടിപൊളിയായിരുന്നു.
പൊളിയായിരുന്നു, നല്ലൊരു എക്സ്പീരിയൻസ്. എന്തായാലും പഞ്ചാബിൽ വന്നാൽ മസ്റ്റ് ആയിട്ട് ട്രൈ ചെയ്യണല്ലേ ഏട്ടേ.
അതെ, മസ്റ്റായിട്ട്.
പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ആ ചേട്ടൻ പറഞ്ഞു
അതെ, വന്നു കഴിയുമ്പോഴത്തേക്കും ഇതുപോലെ തേക്കാനൊക്കെ ആൾക്കാർ വരും.
തേച്ചോ കുഴപ്പമൊന്നുമില്ല.
തേച്ചോ കുഴപ്പമൊന്നുമില്ല, ഇതുപോലെ ഓവറാക്കി തരും.
ഇത് മറ്റേ ക്രിക്കറ്റ് കളിക്കൊക്കെ പോകുന്നവരുണ്ട്.
പക്ഷേ എനിക്ക് സംഭവം ഒരു ചെയ്തപ്പോ ഭയങ്കര ഇഷ്ടപ്പെട്ടു. എന്ന് വെച്ചാൽ ഇവിടെ വന്നിട്ട് ഒന്നാമത് ഞങ്ങൾ സമയം ലേറ്റ് ആയിട്ടാണ് ഞങ്ങൾ എത്തിയത്. 4:30 മണിക്കാണ് ഞങ്ങൾ എത്തിയത്. നിങ്ങൾ ഇനി വരുവാണെങ്കിൽ 4 മണിക്ക് എത്തണോട് എന്നോട് അമ്മയും പറഞ്ഞു, ഡോണിയങ്ങളൊക്കെ പറഞ്ഞു 4 മണിയാകുമ്പോൾ എത്തിക്കോളണം പറഞ്ഞു. ഞങ്ങൾ 4:30 ആയപ്പോൾ എത്തി. എന്നിട്ട് പോലും ഇത്രയും തിരക്കാതെ ഞങ്ങൾ ഏറ്റവും മുകളിലാണ് ഇരുന്നത്.
മതി മതി മതി.
എന്നിട്ട് എന്ത് പറ്റിയാടാ?
ലൈസ് വേണമെന്ന് വെച്ചാ
രണ്ടെണ്ണം ഉണ്ടോ? Thank you. എന്നിട്ട് പോലും ഞങ്ങൾ മുകളിലിരുന്നത്. ഞങ്ങൾ പ്രതീക്ഷിക്കണേ, ഞങ്ങൾ പറയണത് ഒരു 3 മണിക്കെങ്കിലും ഇവിടെ എത്തിയിട്ട് കയറാനുള്ള രീതിയിൽ ക്യൂ നിൽക്കണമായിരുന്നു. അങ്ങനെയാണെങ്കിൽ താഴ്ത്തിരിക്കായിരുന്നു.
സത്യം. ചേച്ചി കൊടുക്കടി അവനെ. ഇനി രണ്ടുപേരും മിണ്ടരുത്, ചുപ്ചാപ്പായിട്ടോ.
ഇവൻ കൊറേ അവനോട് തന്നില്ല.
നോക്കിക്കോട്ടെ, നീ തിന്നണ്ടോ? നീ ഒരു കവർ മൊത്തം നിനക്ക് വയറുവേദന എടുക്കുവേ. വേണ്ട വേണ്ട, ആരോട് പറഞ്ഞു കൊടുക്കണോ?
കവർ നിറച്ച് ലൈസ് തിന്നു.
ഈച്ച മൂത്തായി
ആ ചേച്ചി കഴിച്ചോട്ടെ. നീ ഒരു കവർ മൊത്തം കഴിച്ചില്ലേ? വേണ്ട, ഒരെണ്ണം കൊടുക്ക, ഒറ്റ ഒരെണ്ണം, ഒറ്റ ഒരെണ്ണം.
ഒറ്റ കൊടുത്തി.
ഇനി ഒറ്റ ഒരെണ്ണം കൂടെ കൊടുക്ക്.
എന്നാ ഇതെടുത്തോ. എന്നാ നോയി.
ഇങ്ങനെ മതിയോ? ഇങ്ങനെ ആദ്യം നീ ഇത് തിന്നു.
അപ്പൊ ഇവിടെ വരുമ്പോ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ കേട്ടാ. ഇവിടെ വരുമ്പോ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നമ്മൾ ആദ്യം പാർക്കിങ്ങിന്റെ ഇവിടെ ഒരു സ്ഥലം കാണിക്കും. വേണമെങ്കിൽ ഇവിടെ കൊണ്ടുവന്ന് പാർക്കിങ്ങിന് ഇടാം, പുറത്തുള്ള പാർക്കിങ്ങിന്, അതിന്റെ അകത്ത് പാർക്ക് ചെയ്യാം. അപ്പൊ ഞങ്ങളോട് ഒരു അവിടെ പോലീസുകാരും ഇതൊക്കെ എന്നിട്ട് പറഞ്ഞു ഇങ്ങോട്ട് കയറി ഇങ്ങോട്ട് കയറുന്ന പറഞ്ഞു. അപ്പൊ കുറെ വണ്ടി ഇങ്ങോട്ട് കയറേണ്ട കുറെ നേരം പോണ്ട്. അപ്പൊ ഇത് വന്ന് ശീലമുള്ളവരാണ് അങ്ങോട്ട് പോകുന്നതെന്ന് എനിക്ക് ഇവിടെ കയറിക്കാനപ്പോ മനസ്സിലായി. പിന്നെ എനിക്ക് തോന്നിയത് ഇവിടെ തന്നെ ഇറാണ് കുറച്ചും കൂടി നല്ലത്.
ഇവിടെ പാർക്കിംഗ് നല്ലത്. നമുക്ക് ഇവിടുന്ന് ഒരു സൈക്കിൾ റൈഡ് കിട്ടും അങ്ങോട്ട്, നല്ല രസാ.
അതെ, ഗായ്സിനോട് എന്താ പറയാനുള്ളത്?
എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ പരിപാടി?
സൂപ്പറായിരുന്ന പരിപാടി.
പട്ടാളക്കാരുടെ പരിപാടി
ഇഷ്ടപ്പെട്ടാ?
ഒന്നും മനസ്സിലായില്ല.
അതെ, ഹൈറ്റ് പ്രശ്നമുള്ളതുകൊണ്ട് കാണാനും കുറേയൊന്നും പറ്റിയൊന്നുമില്ല.
പിന്നെ ഹിന്ദിയിലായിരുന്നല്ലോ, പിന്നെ നമുക്ക് അധികം ഒന്നും, നമുക്ക് ആ പാട്ട് ഇതൊക്കെ വരുമ്പോ തന്നെ നമുക്കൊരു അല്ലേ ഒരു സത്യം പറഞ്ഞാൽ ഭയങ്കര ഭയങ്കര സീനായിരുന്നു, അടിപൊളിയായിരുന്നു.
അതെ, അടിപൊളിയായിരുന്നു. പിന്നെ നിങ്ങൾ അങ്ങോട്ട് കയറുമ്പോഴത്തേക്ക് ഓർക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൈസ എടുത്തിട്ട് പോകണം, ക്യാഷായിട്ട് കയ്യിൽ കൊണ്ടുപോകണം. അപ്പൊ അതിൻ്റെ അകത്ത് നമ്മൾ എൻട്രി ചെയ്യണ, നമ്മൾ ക്യൂ നിന്ന് അതിൻ്റെ അകത്തോട്ട് കയറണം. അവിടെ തന്നെ നമ്മുടെ മൊബൈലൊക്കെ ജാമർ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ആരെയും അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ചാൽ കിട്ടില്ല. ഇവർ കയറിപ്പോയിട്ട് തന്നെ ഇവരെ ഞങ്ങൾക്ക് മിസ്സായിപ്പോയി. ഞാൻ ഏറ്റവും അവസാനം ഞാൻ ഒറ്റക്കായിപ്പോയി. അളിയനും നോയും കൂടി ഇപ്പുറ സൈഡിൽ കൂടി കയറി. ജെൻസിന് ഒരു ലൈൻ, ലേഡീസിന് വേറെ ലൈൻ, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ചെല്ലുമ്പോഴത്തേക്ക് ഈക്വലായിട്ടൊന്നും ആയിക്കില്ല, ചെല്ലണം, ഓരോ തിരക്കനുസരിച്ചൊക്കെ ചെല്ലണം. ഗൈസ്, അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വാഗാ ബോർഡറിൽ വന്നതിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടതിന് എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യണം.
കമന്റ് ചെയ്യണം. Bye bye guys.